malayalam ത്തിന്റെ നടന വിസ്മയം mohanlal ഉം ഇന്ത്യൻ പരസ്യ ചിത്രകലയിലെ അതികായനുമായ പ്രകാശ് വർമ്മയും കൂടിയുള്ള ഒരു കോംബോയാണിത്. ഇവർ രണ്ടുപേരും ചേർന്ന് നിർമ്മിക്കുന്ന പരസ്യചിത്രം. നിങ്ങൾക്കറിയുന്ന പോലെ ഈ പ്രകാശ് വർമ്മ ഏറ്റവും ഇരുത്തൻ വന്ന ഒരു പരസ്യചിത്ര സംവിധായകനാണ്. അദ്ദേഹം ആ രംഗത്തായിരുന്നു അദ്ദേഹത്തിന് ഇത്ര കാലവും ഉള്ള അദ്ദേഹത്തിന്റെ ഖ്യാതി. എന്നാൽ പെട്ടെന്ന് അദ്ദേഹം ലൈം ലൈറ്റിലേക്ക് വന്ന് നിങ്ങൾക്കറിയാം, രഞ്ജിത്ത് നിർമ്മിച്ച ചിത്രം തുടരുമെന്ന സിനിമയിലെ വില്ലൻ വേഷത്തിലൂടെയാണ്. ഞാൻ പറഞ്ഞു വര പറഞ്ഞു വരുന്നത് ജുവലറി രംഗത്ത് പുത്തൻ രാജ്യാന്തര ശൃംഖല Vinsmera jewels and film launch twenty ഫോറിൽ നടക്കുക ഇപ്പോൾ. നിങ്ങളത് കണ്ടോളൂ. സൂപ്പർ ഹിറ്റായ തുടരും സിനിമയിൽ ബെൻസ് ജോർജ് സാറും തകർത്ത് അഭിനയിച്ചു ഈ പരസ്യ ചിത്രത്തിൽ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും അദ്ദേഹത്തിലെ അദ്ദേഹത്തിന്റെ അഭിനയം ഈ തുടരുമെന്ന സിനിമയിൽ. അതുപോലെയുള്ളൊരു അപൂർവ സിനിമ, ഒരു സീന് ഈ ചിത്രത്തിലുമുണ്ട്. വിൻസ്മേരയുടെ ഈ പരസ്യ ചിത്രം നമുക്ക് ആദ്യം ഒന്ന് കാണാം. ജുവലറി രംഗത്ത് ഒരു പുത്തൻ പരീക്ഷണം.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ ഒരു minute. Can I just try the green one? The other one is much better actually.
Correct. That one? Where's the necklace? What? The necklace.
It was right there.
Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ.
ഏ
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല സർ.
What?
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലയേ ചൊൽക കിമ്മേ പ്രയോജനം.
ചേട്ടാ ഏ?
ആരും കൊതിച്ചു പോകും. vinsmera.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, രംഗം ഒന്നുകൂടി ഓർമ്മ വന്ന് കാണും. തുടരും സിനിമയിൽ mohanlal ഇന്റെ ബെൻസും അതുപോലെ പ്രകാശ് വർമ്മയുടെ ജോർജ് സാറും.
സ്വന്തം പരസ്യചിത്രത്തിൽ പ്രകാശ് വർമ്മ എന്ന സംവിധായകനെ അഭിനയിക്കുന്നത് ഒരുപക്ഷെ എൻ്റെ അറിവിൽ ആദ്യമാണ് എന്നാണ് തോന്നുന്നത്. vinsmera ജുവൽസിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് നമ്മുടെ പ്രിയപ്പെട്ട mohanlal. വാസ്തവത്തിൽ ഇത് വളരെ അൺകൺവെൻഷണൽ ആയിട്ടുള്ളൊരു പരസ്യചിത്രമാണ്. ഇത്തരമൊരു പരസ്യചിത്രം മലയാള ടെലിവിഷനിലും പൊതുരംഗത്തും സിനിമയിലും ഒന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങം ഒന്നിന് കോഴിക്കോട് vinsmera ഷോറൂമിൻ്റെ grand opening brand ambassador Mohanlal നിർവഹിക്കുകയാണ്. മലയാളിയുടെ ഒരു അന്താരാഷ്ട്ര സ്വർണ്ണാഭരണ ബ്രാൻഡായി മാറാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ vinsmera. Vinsmera മാനേജ്മെൻറ്റും സ്റ്റാഫ് ടീമിനും ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും വിജയാശംസകൾ. പ്രത്യേകിച്ചും ആ, ഈ ഒരു ആശയം, ഈ പരസ്യചിത്രത്തിൻ്റെ ആശയം കൺസീവ് ചെയ്ത ആ തലയ്ക്കും ഒരു സല്യൂട്ട്.